കണ്ണിറുക്കി ആരാധകരെ കയ്യിലെടുത്ത നടി പ്രിയ വാര്യരുടെ പുതിയ കളിയാണ് വൈറലാകുന്നത്. എല്ലാവരും നല്ലത് മാത്രം പറയുന്നു. ഇഷ്ടപ്പെടുന്നതുവരെ മാത്രമേ വിമർശനമുണ്ടാവുകയുള്ളൂ. ഇപ്പോൾ കണ്ടില്ലേ, ഏറ്റെടുക്കാൻ എത്ര പേരാ. നടി പ്രിയ വാര്യരുടെ റീൽ വീഡിയോ ശ്രദ്ധ നേടുന്നു. ആദിത്യ റിഖാരിയുടെ സാഹിബ എന്ന ഗാനത്തിന് റീൽസാണ് വൈറലാകുന്നത്. തിളങ്ങുന്ന സാഹിബ എന്ന അടിക്കുറിപ്പോടെയാണ് പ്രിയ വാര്യർ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. വലിയ ജനശ്രദ്ധയാണ് വീഡിയോക്ക് ലഭിക്കുന്നത്. വൈറ്റ് കളർ ഡ്രസ്സിൽ അത്യാവശ്യം ഗ്ലാമറായി അതിസുന്ദരിയായാണ് പ്രിയ വീഡിയോയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ബ്യൂട്ടിഫുൾ, സ്വീറ്റ്, ഗോർജിയസ് എന്നിങ്ങനെയാണ് വീഡിയോക്ക് താഴെയുള്ള ചില കമന്റുകൾ. പ്രിയയുടെ മൂക്കുത്തിക്കും ആരാധകർ ഏറെയാണ്. ഒറ്റ കണ്ണിറുക്കലിലൂടെ ലോകമാകെ ആരാധകരെ നേടിയ താരമാണ് പ്രിയ വാര്യർ. മലയാളത്തിൽ മാത്രമല്ല, ബോളിവുഡിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ പ്രിയക്ക് കഴിഞ്ഞു. അഭിനയത്തിനൊപ്പം തന്നെ മോഡലിംഗും കൊണ്ടുപോകുന്ന പ്രിയയുടെ ചിത്രങ്ങളും വീഡിയോയും എപ്പോഴും ആരാധക ശ്രദ്ധ നേടാറുണ്ട്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.